Last 11, what a ball.
അവർക്കായി പ്രായവും കാലവും കളിദൈവങ്ങളും ഒന്ന് കണ്ണടച്ചു. ഓസീസ് കോട്ടയിലൊരു സിഡ്നിയിലെ പുൽമൈതാനം. ഇനിയൊരവസരം നിങ്ങൾക്കായി കാത്തിരിക്കുന്നില്ലെന്ന് പകൽ പോലെ വ്യക്തം. കഴിഞ്ഞെന്ന വിധിയെഴുത്തിനു മുന്നിൽ മനസ്സും ശരീരവും തളരാത്ത വീര്യവും പ്രിയപ്പെട്ടവർക്കൊരിക്കൽ കൂടിയ സുന്ദരകാലം.
Full face of the
വിട പറയാൻ ഒരുക്കമെന്ന അഭ്യൂഹങ്ങളിൽ കാലം പിന്നോട്ട് ചലിച്ച് യുവത്വത്തിന്റെ പ്രസരിപ്പിലേക്ക് പ്രവഹിച്ചതത്രയും ഇതിനു വേണ്ടിയായിരിക്കണം. ചേർന്ന് നിന്ന ആലിംഗനത്തെ അടയാളപ്പെടുത്താൻ ഇനിയൊരധ്യായത്തിനു കൂടി അടങ്ങാത്ത മോഹക്കിനാവിന് കങ്കാരുക്കൾക്ക് മുന്നിലൊരു roko മിന്നലാട്ടം.
control of that shot.
പ്രതീക്ഷകളില്ലാത്ത മനുഷ്യരോടാണ് അപ്രാപ്യമായതില്ലെന്നും നിറഞ്ഞു തളിർത്തൊരു വസന്തകാലത്തിലേക്ക് സ്വപ്നം കാണുക. പ്രതിബന്ധങ്ങൾക്ക് മനസ്സാന്നിധ്യത്താലൊരു കഠിനാധ്വാനത്തിന്റെ വിയർപ്പൊഴുക്കുക. നിങ്ങളോട് നീതി പുലർത്താതെ ഒന്നും അവസാനിക്കില്ല. വിരമിക്കാൻ ഓസീസിലേക്ക് പറഞ്ഞയച്ചതെങ്കിൽ സെലക്ടർമാരോടാണ്. സിഡ്നിയിലെ ഗ്യാലറിയിൽ പാറിപ്പറക്കുന്ന ത്രിവർണ പതാകകൾക്ക് പിന്നിലെ മനുഷ്യർ അവർക്കായി എത്തിയവരാണ്. ഇതിനുമപ്പുറം ഒരു മോശം സമയത്തെ അതിജീവിച്ചാൽ ഒടുവിലൊരു തങ്കലിപികളുള്ളൊരു ചരിത്രം കൂടി അവർ എഴുതിയിരിക്കും.
Nine once again.
അന്നൊരിക്കൽ പതിറ്റാണ്ട് പഴക്കമുള്ളൊരു ഓർമ്മകളിൽ രോഹിത് കോഹ്ലി തുടക്കത്തിനപ്പുറം വർഷമൊരുപാട് പിന്നിട്ടു. ഫോം ഔട്ടും സുവർണകാലവും താണ്ടി വർഷമിന്ന് 2025. പ്രായത്തിന്റെ അവശതകളിൽ അവരെ ചേർത്ത് വെക്കാമെന്ന് കരുതുന്നവർക്ക് ഓസീസ് മണ്ണിലൊരു ഗംഭീര മറുപടിയും. പരമ്പര ഞങ്ങൾക്ക് നഷ്ടമാണ്, പക്ഷേ ഈ ഒരു കാഴ്ചകൾക്ക് മുകളിൽ നഷ്ടങ്ങളുടെ കണക്ക് പുസ്തകം അങ്ങ് മടക്കി വെക്കാം. ഓസീസ് ഉയർത്തിയ 236-ലേക്ക് ഇന്ത്യ ബാറ്റെടുക്കുമ്പോൾ കോഹ്ലിക്കും രോഹിത്തിനും ചിലതൊക്കെ തെളിയിച്ചേ മതിയാകും. നിങ്ങളുടെ നല്ല കാലം മറന്നൊരു വിഭാഗം വിമർശനങ്ങളുടെ ഭാണ്ഡക്കെട്ടുമായി കാത്തിരിപ്പാണ്. ഇത്രയും ശ്രദ്ധ ചെലുത്തി രോഹിത്തിന്റെ ബാറ്റിംഗ് വിരുന്നെന്നെങ്കിലും കണ്ടതേയില്ല. പക്ഷേ ദൃഢനിശ്ചയത്തിൽ വലിയൊരു ലക്ഷ്യത്തിലേക്ക് അവർ യാത്ര തിരിച്ചു. ലോകോത്തര ബൗളിംഗ് നിരയിലെ പലരും പരീക്ഷണങ്ങൾ തുടർന്നു. റെക്കോർഡ് പുസ്തകങ്ങളുടെ നേർക്കാഴ്ചകൾക്കപ്പുറം 2027-ലേക്ക് കനൽ വഴി കടന്നേ മതിയാകൂ. സിഡ്നിയെ ചൂട് പിടിപ്പിച്ചവർ ഓസീസ് ബൗളിംഗ് മൂർച്ചയുടെ മുനയൊടിച്ചു. ശതകം തൊട്ട ഹിറ്റ്മാനെ ചേർത്ത് പിടിച്ച് രാജാവ് പറഞ്ഞിരിക്കണം, ഒന്നും അവസാനിച്ചിട്ടില്ല. അതെ, നിങ്ങൾ വീഴില്ലെന്നുറപ്പിച്ചാൽ നിങ്ങളെ വീഴ്ത്താനാവില്ലെന്ന് ഓസീസിനല്ലാതെ മറ്റാർക്കറിയാനാണ്. കോഹ്ലിയുടെ അർദ്ധശതകം പിന്നിട്ട 74, രോഹിത്തിന്റെ തങ്കം ചാർത്തിയൊരു 121. ആശ്വാസ ജയത്തിനപ്പുറം നിങ്ങളെ ഇങ്ങനെ കണ്ടു തീർത്തതിനപ്പുറം ക്രിക്കറ്റ് പ്രേമികൾക്ക് മറ്റെന്താണ് വേണ്ടത്? വൈറ്റ് വാഷിനെത്തിയവർക്കെതിരെ വിക്കറ്റ് 9-ന്റെ കൂറ്റൻ വിജയം. ചില ദിവസങ്ങൾ അങ്ങനെയാണ്. തല കുനിച്ചു മടങ്ങിയിടത്ത് നിന്ന് ഉയർത്തെഴുന്നേൽപ്പ് കണ്ടു തീർക്കാം. ലക്ഷ്യം മറികടന്ന് യശസ്സുയർത്തി ആ വരവിന് ചരിത്രത്തിൽ സമാനതകൾ ഉണ്ടായേക്കാം. എന്നാൽ ഇതൊരു മറുപടിയുടെ അധ്യായത്തിൽ എഴുതി ചേർക്കണം.
ഗില്ലിലേക്ക് പറിച്ചെടുത്ത നായകസ്ഥാനത്തിന് പഴകുന്തോറും വീര്യമേറുന്ന ചിലരുടെ മുന്നറിയിപ്പാണ്. യുഗാന്ത്യത്തിനു മുൻപ് ചിലതുകൂടി ബാക്കിയുണ്ട്. അതിലൊരു കൂട്ടിച്ചേർക്കലുകൊണ്ട് സമ്പൂർണമായൊരു ചരിത്രമെഴുതി വിട പറയാം.
Wants to be for a win by 9 wickets.